ഇലച്ചെടികളുടെ കളർഫുള്ളായിട്ടുള്ള ഒരു ഗാർഡൻ ഒരുക്കാൻ അഗ്ലോണിമ ചെടികളല്ലാതെ മറ്റെന്ത് ചെടികളാണുള്ളത്? ഫ്ലവറിങ് ഗാർഡന് നമുക്ക് ആന്തൂറിയാണെങ്കിൽ ഇലച്ചെടികൾക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അഗ്ലോണിമയെ കവിഞ്ഞ് മറ്റൊരു ചെടിയില്ല. പണ്ട് കാലത്ത് ചെടികൾ വാങ്ങി ഇങ്ങനെ വളർത്തുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തോരം കാശ് കൊടുത്താ ചെടി വാങ്ങിക്കണേ, ആ പെണ്ണിന് ഭ്രാന്താണ് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ ആ ചെടികൾ വെച്ച് നമ്മൾ ഒരു ബിസിനസ്സാക്കി മാറ്റി. ഇപ്പോൾ എൻ്റെ ഭ്രാന്താണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാലഘട്ടം ഞാൻ ഉണ്ടാക്കിയെടുത്തു. അതിൽ പരം സന്തോഷം നമുക്ക് എന്താല്ലേ കിട്ടാനുള്ളത്. അഗ്ലോണിമ ചെടിയിലെ ഏറ്റവും സുന്ദരിയായ ജയ്പോങ് റെഡാണിത്. റെഡിൻ്റെ ചെടികൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് റെഡ് ചോദിച്ചവരുണ്ട് കേട്ടോ, അവരെ ഒന്നും ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതാ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെയാണ് റെഡ് വാലൻറ്റൈൻ്റെ നല്ല റെഡ് കളറ് തുടുത്ത പ്ലാന്റുകൾ വലുതും ചെറുതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നല്ല ലൈറ്റ് യെല്ലോ കളറിൽ വരുന്ന ഈ ഒരു ചെടിയാണ്. നല്ല ഭംഗിയുണ്ട്. ഇതും തിക്കായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിൽ സെയിലിന് റെഡിയാണ്. സൂപ്പർ വൈറ്റിൻ്റെ ചെടിയും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നോർമൽ വെറൈറ്റിയിൽപ്പെട്ട ചെടികളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികളിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർ ദാ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരുന്നതാണ്.